തൃശൂർ കുന്നംകുളം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പി.ഡബ്ല്യു.ഡി. ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ കുന്നംകുളം ഈസ്റ്റ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ.എൽ. ശ്രീലാൽ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് എൻ.എസ്. ജിഷ്ണു അധ്യക്ഷനായി. Block secretary K A. Saifuddin, block treasurer K A. Akhil എന്നിവർ സംസാരിച്ചു. ടി.കെ. കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് ബ്ലോക്ക് നേതാക്കളായ സച്ചിൻ പ്രകാശ്, ജിജിൽ പൈനിത്തടം, സഹല കേച്ചേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. 5 മാസത്തിലേറെയായി സഞ്ചാരയോഗ്യമല്ലാതായ തൃശൂർ കുറ്റിപ്പുറം പാതയുടെ അറ്റകുറ്റപ്പണി നടത്താൻ പണം അനുവദിച്ചിട്ടും നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ ജനവിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ സമരത്തിനിറങ്ങിയത്. ആം ആദ്മി പാർട്ടി, ബിജെപി, എസ്ഡിപിഐ, കോൺഗ്രസ് എന്നീ രാഷ്ട്രീയ പാർട്ടികൾ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയിരുന്നു. ചൂണ്ടൽ മുതൽ തുവാനൂർ വരെയുള്ള ഭാഗത്തെ കുഴികൾ അടച്ചുവെങ്കിലും മഴുവഞ്ചേരി വരെയുള്ള ഭാഗത്തും കൈപ്പറമ്പ് പഞ്ചായത്ത് പരിധിയിലും വലിയ കുഴികൾ ശാപമായി തുടരുകയാണ്. റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കാൻ സർക്കാർ 59 ലക്ഷം രൂപ അനുവദിച്ചിട്ടും പ്രവൃത്തി പൂർത്തീകരിക്കാൻ നടപടി സ്വീകരിക്കാതെ വന്നതോടെയാണ് ഗത്യന്തരമില്ലാതെ സർക്കാരിനെതിരെ ഡിവൈഎഫ്ഐ സമരരംഗത്തേക്കിറങ്ങിയത്.